ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവവചനം എന്നും വായിക്കുവാനും ധ്യാനിക്കുവാനുമുള്ള വലിയ അഭിഷേകം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ Nurses ടൈമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട ജോൺസ് പുൽപ്പറമ്പിൽ അച്ഛനിലൂടെ ദൈവവചനത്തിന് കാതോർക്കുമ്പോൾ പാപച്ചങ്ങലയെ പൊട്ടിച്ചെറിയാൻ കഴിവുള്ള തിരുവചനം നമ്മെ വിശുദ്ധീകരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ദൈവവചനം പങ്കുവെക്കപ്പെടുന്ന നിമിഷങ്ങളിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള എല്ലാവരും അവിടുത്തെ സ്നേഹത്താൽ നിറയപ്പെടുവാനും ഇടയാകട്ടെ.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക വഴികയായി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം അറിയട്ടെ. ക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ വ്യത്യസ്തമായി പകരാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളോരോരുത്തരും. നമ്മൾ കണ്ടു, നമ്മളിലൂടെ പകരുന്ന സത്യം എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവാകുന്ന വചനത്തെ നമ്മുടെ പ്രായോഗിക തലങ്ങളിലൂടെ പ്രകടമാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ക്രൈസ്തവരായിട്ട് മാറുക. നമ്മൾ പരസ്പരം സ്നേഹിക്കുക വഴിയായി ക്രിസ്തു ശിഷ്യരെന്ന് ലോകമറിയട്ടെ എന്നാണ് തമ്പുരാൻ പറഞ്ഞത്. നമ്മുടെ ജീവിതം തന്നെയാണ് ക്രിസ്തു. ക്രിസ്തുവിനെ പകരുന്നവന് മാത്രമേ ക്രൈസ്തവനെന്ന പേര് ചേരുകയുള്ളൂ. എൻ്റെ ജീവിതത്തിലൂടെ പ്രകടമാക്കപ്പെടേണ്ട സത്യം ക്രിസ്തു തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിത രീതികളിലൂടെ, എൻ്റെ ഉത്തരവാദിത്വത്തിലൂടെയെല്ലാം ഞാൻ ക്രിസ്തുവിനെ കൊടുക്കണം. ക്രിസ്തുവിനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വചനത്തെ കൊടുക്കുക എന്നതാണ്.
യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവത്തിൻ്റെ പേര് വചനം എന്നാണ്. ആ വചനം ക്രിസ്തുവായി ലോകത്തിൽ അവതരിച്ചു എന്ന് നമുക്കറിയാം. നമ്മളിലൂടെ പ്രകടമാക്കേണ്ട വചനത്തെ എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ എന്ന് വിളിക്കുക എന്നത് എളുപ്പമാണ്. കരമുയർത്താനും ഹല്ലേലൂയ എന്ന് പറയുവാനും എളുപ്പമാണ്. നിനക്ക് വാക്കുചാതുര്യത്തിൻ്റെയും കായികശേഷിയുടെയും പിൻബലം മതി. എന്നാൽ ഈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കരത്തെ താഴേക്ക് താഴ്ത്തി താഴ്ന്നു കിടക്കുന്നവരെ ഉയർത്തിപ്പിടിക്കാൻ ആത്മീയതയുടെ ഒരു പശ്ചാത്തലം ഉണ്ടാവണം. സർവശക്തനായി ദൈവത്തിൻ്റെ പുത്രൻ തമ്പുരാൻ എന്തിനാണ് മണ്ണിലേക്ക് വന്നത്? താഴ്ന്നു കിടക്കുന്നവരെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്. മനസ്സും ശരീരവും വിചാരവും വികാരങ്ങളും ജീവിത വ്യാപാരങ്ങളും തളർന്നുപോയ വ്യക്തികളെ തമ്പുരാൻ തൻ്റെ ജീവിതം കൊണ്ട് ബലമുള്ളവരാക്കി മാറ്റിയിട്ടുണ്ട്. മക്കളെ, നമ്മളെല്ലാവരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് തളർന്നു പോയവർക്ക് ബലം കൊടുക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥമായ ഔഷധം തമ്പുരാനാണ് എന്ന് നമ്മൾ ധ്യാനിച്ചു പോയിട്ടുണ്ട്. യഥാർത്ഥമായ ഔഷധം വചനമാണ് എന്നാണ് നമ്മൾ കൃത്യമായിട്ട് ധ്യാനിക്കേണ്ടത്. നമ്മളിലൂടെ, നമ്മുടെ ജീവിത രീതികളിലൂടെ ഒഴുകപ്പെടുന്ന സത്യം വചനം തന്നെയാണ്. എത്രമാത്രം ഞാൻ സത്യത്തോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വെക്കുന്നുണ്ട്. അവൻ വഴിയും സത്യവും ജീവനുമാണെന്ന് പറയുമ്പോൾ അതിൽ ലീനമായി കിടക്കുന്ന സത്യം ക്രിസ്തുവിനെ എത്രമാത്രം എൻ്റെ ജീവിത രീതികളിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ്. ഞാൻ നടക്കേണ്ടതും ഞാൻ ചരിക്കേണ്ടതും ഞാൻ ചിന്തിക്കേണ്ടതും ഞാൻ ലക്ഷ്യം വെക്കേണ്ടതും അവൻ തന്നെയാണ് എന്നാണ് അവൻ വചനത്തിലൂടെ പറഞ്ഞു തരിക. പ്രായോഗികമായൊരു തലത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന് വിളിച്ച പേരാണ് ക്രിസ്തു. ക്രൈസ്തവൻ്റെ ദൈവമെന്ന് പറയുന്നവൻ വാനമേഘത്തിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിഞ്ഞു നിന്നവനല്ല. ക്രൈസ്തവൻ്റെ ദൈവമെന്ന് പറയുന്നവൻ പ്രായോഗിക തലങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ഒറ്റപ്പെട്ടവൻ്റെയും നാണം കെട്ടവൻ്റെയും തിരസ്കരണം ഏറ്റുവാങ്ങിയവൻ്റെയും വശം ചേർന്ന് നിന്നവനാണ്. ക്രിസ്തു എന്നിൽ നിന്ന് അന്യമല്ല എന്നൊരു തിരിച്ചറിവാണ് ഓരോ വ്യക്തിക്കും വേണ്ടത്. എനിക്ക് മുമ്പേ പീഡനത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു പോയവൻ ഉണ്ട് എന്നൊരു തിരിച്ചറിവ് എൻ്റെ പീഡനത്തിന് അർത്ഥം തരികയാണ്. എനിക്ക് മുമ്പേ ഒറ്റപ്പെട്ടു പോയവൻ, എനിക്ക് മുമ്പ് ക്രിസ്തുവായിട്ട് ഉള്ളവൻ, എൻ്റെ ജീവിതത്തിലുണ്ട് എന്നൊരു തിരിച്ചറിവ്. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലിൻ്റെയും നാണക്കേടിൻ്റെയും തിരസ്കരണത്തിൻ്റെയും പശ്ചാത്തലം സ്വീകരിച്ചവൻ എന്നർത്ഥം. എനിക്ക് മുമ്പേ അവനുള്ളതുകൊണ്ട് എൻ്റെ വേദനകൾക്കൊക്കെ അവനിലേക്ക് മാത്രം നോക്കിയാൽ മതി. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ജീവിതത്തിലൂടെ പടവെട്ടി നടന്നു നീങ്ങുന്ന ഓരോ മനുഷ്യനും ക്രിസ്തുവെന്ന ചൈതന്യത്തിലേക്ക് ആത്മാർത്ഥമായിട്ട് നോക്കിയാൽ ഉത്തരമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്രകാരമാണ് ക്രിസ്തുവിൻ്റെ വചനത്തെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ കൊടുക്കുക? വിശുദ്ധ ഗ്രന്ഥം കയ്യിലെടുത്ത് പിടിച്ച് പ്രഘോഷണം നടത്തുക എന്നതല്ല. ഈ ലോകം മുഴുവനും പോകണമെന്ന് പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ മുക്കിലും കോണിലും നമ്മൾ എത്തിപ്പെടണമെന്ന് അല്ല. ഒരു ഇരുപത്തിയേഴ് കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ ജീവിച്ച് ഇരുന്നൂറ് മൈലിൽ കൂടുതൽ സഞ്ചരിക്കാതെ ഒരു മുപ്പത്തിമൂന്ന് വർഷത്തിൻ്റെ പശ്ചാത്തലം സ്വീകരിച്ച തമ്പുരാൻ ഇന്ന് ലോകം മുഴുവനും സഞ്ചരിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? അവൻ അരികിലിരുന്നവനെ കണ്ടതുകൊണ്ടാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യമാണ്, അരികിലിരിക്കുന്നവനെ കാണാതെ പോകുമ്പോൾ സ്വർഗരാജ്യത്തിൽ അബ്രാഹത്തിൻ്റെ മടിത്തട്ട് നഷ്ടപ്പെട്ടു പോകുമെന്ന്. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ പത്തൊൻപത് മുതലുള്ള തിരുവചനത്തിൽ ധനവാന്റെയും ലാസറിൻ്റെയും കഥയിൽ കാണേണ്ട സത്യം ഇത് തന്നെയാണ്. മകനെ, മകളെ, ദുർഗന്ധം വമിക്കുന്ന ഈ വ്യക്തിയിലൂടെ നിനക്ക് സ്വർഗരാജ്യത്തിൽ അബ്രാഹത്തിൻ്റെ മടിത്തട്ട് സജ്ജമാക്കപ്പെടുന്നുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നീ ജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ ദുർഗന്ധമെന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള സുഗന്ധം തന്നെയാണെന്നുള്ള തിരിച്ചറിവുണ്ടാവും. ആത്മബോധത്തിൻ്റെ പിൻബലത്തോടുകൂടെയാവണം നാം നമ്മുടെ അനുഭവങ്ങളെ നോക്കിക്കാണേണ്ടത്. ഓരോ അനുഭവങ്ങളും ദൈവവചനത്തിൻ്റെ വിശാലതയെ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന രോഗിയും ദുർഗന്ധം വമിക്കുന്നവനും ക്രിസ്തു സാദൃശ്യത്തിലേക്ക് എന്നെ നയിക്കുന്നുണ്ട് എന്ന ബോധം എത്രമാത്രം ഞാൻ ഉള്ളിൽ വളർത്തിയെടുക്കുന്നുണ്ട്. ലൂക്കയുടെ സുവിശേഷത്തിൽ തന്നെ പത്താം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനത്തിൽ തമ്പുരാൻ ഒരു ഉപമ പറയുന്നുണ്ട്. നല്ല സമറിയായൻ ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കയിലേക്ക് പോവുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടുവെന്നും അവൻ അവസാനം അർത്ഥപ്രാണനായി വഴിയോരത്ത് തള്ളപ്പെട്ടുവെന്നും വ്യത്യസ്തമായ വ്യക്തികൾ തങ്ങളുടെ കർമ്മ പിൻബലത്തോടുകൂടെ ആ പാതയിലൂടെ നടന്നു നീങ്ങിയെന്നും തങ്ങളുടെ കർമ്മങ്ങളാണ്, തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാണ് ഒന്നാമത് നിൽക്കേണ്ടതെന്ന പ്രേരണ പ്രേരണയോടുകൂടെ നടന്നു നീങ്ങിയവർ വഴിയോരത്ത് ഒറ്റപ്പെട്ട് കിടന്നവനെ, മുറിവേറ്റ് കിടന്നവനെ കണ്ടില്ലത്രേ. ക്രിസ്തുവിൻ്റെ ചൈതന്യം അവിടെയാണ് പ്രകടമാക്കപ്പെടേണ്ടത്. കരമുയർത്തി അല്ലെലുയ എന്ന് വിളിക്കുക എളുപ്പമാണ്. പ്രയാണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആത്മീയത കരങ്കൂപ്പലാണെന്ന് തെറ്റിദ്ധരിക്കാം നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ വാക്കുചാതുര്യത്തിൻ്റെ പിൻബലത്തോടുകൂടെ ഉയർത്തിപ്പിടിച്ച ഒരാത്മീയ തലങ്ങൾക്കും തമ്പുരാൻ അർത്ഥം കൊടുത്തില്ല. പുരോഹിതൻ ഓടിയത് ദേവാലയത്തിൻ്റെ സുരക്ഷിതത്വത്തിലേക്കാണ്. ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണമാണ് ആത്മീയതയെന്ന് അവർക്കറിയാം. പക്ഷേ മുറിവേറ്റ് കിടന്നവൻ്റെ സവിധത്തിലേക്ക് പോകാൻ അവർ മറന്നുപോയത് ക്രിസ്തുവാകാൻ ഉള്ള അവരുടെ സാധ്യതയെ അവഗണിച്ചതാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രൻ തമ്പുരാൻ ലോകത്തിലേക്ക് വന്നത് എന്തിനാ മക്കളെ? ഒറ്റപ്പെട്ടവനെയും നാണം കെട്ടവനെയും തിരസ്കരിക്കപ്പെട്ടവനെയും മുറിവേറ്റവനെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ വേണ്ടിയാണ്. നല്ല സമറിയക്കാരൻ എന്ന് പറയുന്ന ഉപമയിലെ സത്യമെന്താണ്? ഒരു കഥാകൃത്തിനും ജീവിതത്തിൽ മാ ജീവിതത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കഥ രചിക്കാൻ പറ്റില്ല. ഒരു നോവലിസ്റ്റും തൻ്റെ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് കഥകൾ രചിച്ചിട്ടില്ല, കവിതകൾ എഴുതിയിട്ടുമില്ല. ഞാൻ എഴുതുന്ന അക്ഷരക്കൂട്ടുകൾക്കിടയിൽ അമർന്നു ചേരുന്ന സത്യമെന്താണെന്നറിയാവോ? ഞാനെന്ന വ്യക്തിത്വം തന്നെയാണ്. ഇവിടെ തമ്പുരാൻ പറഞ്ഞ സമറിയക്കാരൻ എന്ന് പറയുന്ന ഉപമയിലെ പ്രധാന കഥാപാത്രമായിട്ട് തീരുന്നത് തമ്പുരാൻ തന്നെയാണ്. തിരസ്കരിക്കപ്പെട്ടവനെയും ഒറ്റപ്പെട്ടവനെയും നാണം കെട്ടവനെയും വഴിയോരത്ത് തള്ളപ്പെട്ടവനെയും തൻ്റെ ചാരത്തടുപ്പിക്കാൻ വേണ്ടിയുള്ള ത്വരയുമായി മണ്ണിലേക്ക് വന്ന ക്രിസ്തുവിനെ പ്രകടമാക്കുന്ന ഏറ്റവും മനോഹരമായ കഥയാണ് നല്ല സമറിയക്കാരൻ്റെ കഥ. മുറിവേറ്റവനെ ചാരത്തടുപ്പിക്കാനുള്ള കഴിവ് ക്രിസ്തുവിനെ പ്രകടമാക്കുന്ന ക്രൈസ്തവനായി നിനക്കുണ്ടാവണം. നിന്റെ വേദികയിൽ പ്രത്യക്ഷപ്പെടേണ്ടത് ക്രിസ്തു തന്നെയാണ്. നിന്റെ ശുശ്രൂഷകളിൽ പ്രകടമാക്കേണ്ടത് ക്രിസ്തു തന്നെയാണ്. വചനത്തെ കൊടുക്കാനുള്ള ത്വരയുമായിട്ട് നടന്നു നീങ്ങുന്ന നീയും ഞാനും എത്രമാത്രം മുറിവേറ്റവൻ്റെ മിഴികളിലേക്ക് നോക്കാൻ ത്രാണിയുള്ളവരായിട്ട് മാറിയിട്ടുണ്ട്.
ക്രിസ്തു രൂപപ്പെടുവോളം ഈറ്റുനോവുണ്ടാകണമെന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ എത്രമാത്രം ക്രിസ്തുവിനെ രൂപപ്പെടുത്താൻ വേണ്ടി ഞാൻ മുറിവേറ്റവൻ്റെ മിഴികളിലേക്ക് നോക്കിയിട്ടുണ്ട്. മുറിവേറ്റവനെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സത്യം ഇതാണോ? നിൻ്റെ ജീവിതത്തിൻ്റെ പരിണതഫലമാണ് നീ അനുഭവിക്കുന്നത്. നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്ത ഹീനപ്രവൃത്തികളുടെ പരിണതഫലമാണ് നീ ഇന്ന് മുറിവേറ്റത്. എന്നാൽ ഒരുവൻ്റെയും ഇന്നലകളിലേക്ക് നോക്കാതെ ഇന്നിൻ്റെ യാഥാർത്ഥ്യത്തിൽ മാത്രം മിഴി തുറന്ന് അവരനെ ചങ്കോടടുപ്പിച്ച തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തന നിരതമാകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ക്രിസ്തുവായിട്ട് രൂപപ്പെടണം, ഞാൻ വചനമായിട്ട് രൂപപ്പെടണം. സമറിയക്കാരൻ കോരിയെടുത്തത് മുറിവേറ്റവനെയാണ്. അവൻ്റെ മുറിവിലേക്ക് ഒഴുക്കിക്കൊടുത്ത ഔഷധം എണ്ണയും വീഞ്ഞും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ഔഷധമാണ്. നമ്മുടെ തലോടൽ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന സാന്നിധ്യ അനുഭവമാണ്. അവൻ്റെ കഴുതപ്പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ട് പരിചരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് മക്കളെ? ഓരോ വ്യക്തിയും നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മൾ വിരൽ ചൂണ്ടേണ്ടതും അവരെ എത്തിക്കേണ്ടതുമായ ഇടമാണ് സഭാത്മകമായ ജീവിതം. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തി അക്രൈസ്തവനായിക്കൊള്ളട്ടെ, മുസൽമാനോ ഹൈന്ദവനായിക്കൊള്ളട്ടെ, അവൻ്റെ മുമ്പിൽ ഒരു കുരിശെടുത്ത് കാട്ടി ഇതാണ് ക്രിസ്തു എന്ന് പറയുന്നതല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിലൂടെ പ്രകടമാകുന്ന സത്യവും സത്തയുമാണ് ക്രിസ്തു. അവനെ തലോടുമ്പോൾ ഞാനറിയാതെ, അവനറിയാതെ, അവളറിയാതെ എന്നിൽ നിന്നൊഴുകിയിറങ്ങുന്ന യാഥാർത്ഥ്യത്തിന് വിളിക്കുന്ന പേര് ക്രിസ്തുവാണ്. അവനെ തലോടി എൻ്റെ ചാരത്തടിപ്പിച്ച് അവനെ പരിചരണ പ്രക്രിയയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പ്രക്രിയയിലൂടെ പ്രകടമാക്കുന്ന സത്തയ്ക്കും സത്യത്തിനും വിളിക്കുന്ന പേര് ക്രിസ്തു തന്നെയാണ്. എല്ലാവരും ആനയിക്കപ്പെടേണ്ട ഇടമാണ് ഈ സത്രം. സത്രത്തിൽ കൊണ്ട് പരിചരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥമായ ശുശ്രൂഷകളെ ഏറ്റുവാങ്ങേണ്ട ഇടം, പരിശുദ്ധമായ ഇടം, അത് സഭയാണ്. സഭയുടെ കീഴിലേക്ക് കൊണ്ടുവന്നു, സഭയുടെ നേതൃത്വത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നു യഥാർത്ഥമായ പരിചരണമുള്ള ഇടങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ക്രിസ്തു തന്ന ഉത്തരവാദിത്തമാണ്. രണ്ട് ദനാറ് കൊടുത്തിട്ട് പറയുകയാണോ ഇവൻ്റെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ തന്നെ കൊടുക്കുന്നതിൻ്റെ തുല്യമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിയുടെ വിശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന ബോധ്യം കിട്ടിയത് കൊണ്ടാണ്.
ഞാൻ എനിക്കുള്ള വക മുഴുവനും ഈ ഒരു വ്യക്തിയുടെ പരിചരണത്തിനു വേണ്ടി ചിലവഴിക്കുന്നു എന്ന് പറയാം. ആരുടെ അടുത്ത് കൊടുക്കുന്നു? സഭയിൽ കൊടുക്കുന്നു, ആത്മാർത്ഥമായിട്ട് കൊടുക്കുന്നു, ഇവൻ്റെ പരിചരണത്തിനു വേണ്ടി കൊടുക്കുന്നു. വചനത്തിൽ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയും സഭാത്മക ജീവിതത്തിൻ്റെ പ്രഘോഷകരാണ്. എന്നിലൂടെ ക്രിസ്തു പ്രകടമാക്കപ്പെടുന്നതോടൊപ്പം സഭാത്മകമായ ജീവിതവും പ്രകടമാക്കപ്പെടുകയാണ്. യഥാർത്ഥമായ ശുശ്രൂഷ ലഭിക്കേണ്ട ഇടമാണ് ഈ സത്രമെന്ന് തമ്പുരാൻ പറഞ്ഞു തരികയാണ്. വീണ്ടും മകനെ, മകളെ, നിനക്കൊരു സത്രമായിക്കൂടെ? മുറിവേറ്റവനെ വാരിപ്പുണർന്ന് നിൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്ന മനോഹരമായൊരു സത്രമാക്കിക്കൂടെ നിൻ്റെ ജീവിതം? മുറിവേറ്റവനും ദുർഗന്ധം വമിച്ചവനും തിരസ്കരിക്കപ്പെട്ടവനും കയറി വരാൻ കഴിയുന്ന ഒരു സത്രമായി നിൻ്റെ ഹൃദയം രൂപപ്പെടണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ബലമുള്ളവന് മാത്രമേ ക്രൈസ്തവനെന്ന പേര് ചേരുകയുള്ളൂ. നമ്മുടെ പേര് ക്രിസ്തുവിനോട് സംയോജിക്കുന്നത് ഞാൻ ക്രിസ്തുഭാവങ്ങളെ ജീവിതത്തിലൂടെ പ്രകടമാക്കുമ്പോൾ മാത്രമാണ്. അവൻ ഒരുവനെയും മാറ്റി നിർത്തിയില്ല. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം പലരെയും മാറ്റി നിർത്താനുള്ള ത്വരയുള്ളവരാണ്. എൻ്റെ ജീവിതത്തിൽ ആരെയൊക്കെയോ ഞാൻ അറിയാതെ മാറ്റി നിർത്തുന്നുണ്ട്. എന്നെ അംഗീകരിക്കാത്തവരെ, എൻ്റെ ജീവിതവുമായിട്ട് രമിതപ്പെടാത്തവരെ, എൻ്റെ മതത്തെ അംഗീകരിക്കാത്തവരെ. ക്രിസ്തു ഒരു വിജാതീയനെയും മാറ്റി നിർത്തിയില്ല. അവൻ വിടർത്തിയ കരങ്ങൾ പറഞ്ഞു തരുന്ന സത്യം എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതെന്നാണ്. അവൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കരങ്ങളിൽ നമ്മളെന്ന സത്യവും സത്തയുമുണ്ടെന്നൊരു തിരിച്ചറിവോടുകൂടെ ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റൂ. വചനത്തിൻ്റെ പശ്ചാത്തലം സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്കും ആരെയും തള്ളിക്കളയാൻ പറ്റില്ല. വചനത്തിൻ്റെ നിറവ് സ്വീകരിക്കുന്ന വ്യക്തികളിലൂടെ ഒഴുകി വരുന്നത് മുഴുവനും ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് പറയുക, പരിശുദ്ധമായൊരു അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിന്റെ പ്രായോഗിക തലത്തെ നീ ഒന്ന് ക്രമപ്പെടുത്തണം. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം തിരുവചനം നമ്മൾ കാണുകയാണ്. പ്രായോഗിക തലത്തിൻ്റെ പിൻബലമില്ലാതെ നിന്റെ ബലി എനിക്ക് വേണ്ട.
Correct your practical life and offer your sacrifice. പ്രായോഗിക തലങ്ങളെ ക്രമപ്പെടുത്താതെ ബലിയർപ്പിച്ചാൽ നിന്റെ ബലിക്കൊരർത്ഥവുമില്ല എന്ന് പഠിപ്പിച്ചു തരുന്ന ഭാഗമാണത്. നീ ബലിയർപ്പിക്കാനായിട്ട് ദേവാലയത്തിലേക്ക് വരുമ്പോൾ നിനക്ക് ഓർമ്മയിൽ വരികയാണ് നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വൈരാഗ്യമുണ്ടെന്നോ. നിന്റെ ബലിവസ്തു താഴെ വെക്കുക, രമ്യതയുടെ പശ്ചാത്തലം സ്വീകരിക്കുക, എന്നിട്ട് നീ ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗിക തലങ്ങളുടെ പിൻബലമില്ലാതെ ഒരു ആത്മീയ കർമ്മത്തിനും അതിൻ്റേതായ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്, കരമുയർത്തി അല്ലേലുയാ വിളിക്കുന്നതിന് മുമ്പ് കരം താഴ്ത്തി താഴെ കിടക്കുന്നവനെ ഉയർത്തിപ്പിടിക്കാനുള്ള ബലമുണ്ടോ നിനക്ക്? കരമുയർത്തി അല്ലേലുയാ വിളിക്കുന്നതിന് മുമ്പ് നിന്റെ കുടുംബത്തിൻ്റെ മൂലയിലേക്ക് പോയിട്ട് മലമൂത്രാദികളാൽ ആവൃതമായി കിടക്കുന്ന നിന്റെ വൃദ്ധരായ മാതാപിതാക്കളുടെ ദുർഗന്ധം വമിക്കുന്ന വസ്ത്രമെടുത്ത് കുത്തിപ്പിഴിഞ്ഞ് കൊടുത്തിട്ട് കരം കൂപ്പാനുള്ള ബലമുണ്ടോ നിനക്ക്? സ്വർഗം പൊട്ടിച്ച് തമ്പുരാൻ നിന്റെ സവിധത്തിൽ വരുന്നത് എപ്പോഴാണെന്നറിയാവോ? പ്രായോഗിക തലത്തിൽ നീ എത്രമാത്രം ആത്മീയതയെ രൂപപ്പെടുത്തി എന്ന തലത്തിലാണ്, എന്നർത്ഥത്തിലാണ്. മക്കളെ, നമ്മുടെ കരമുയർത്താൻ കായിക ശേഷി മതി, നമ്മുടെ ശബ്ദമുയർത്താൻ ശബ്ദപാടവം മതി. എന്നാൽ ജീവിതത്തിൻ്റെ പാടവം നമ്മളെ പഠിപ്പിച്ചു തരുന്ന സത്യം എന്താണെന്നറിയാവോ? കരം താഴ്ത്താനും അവരിനു വേണ്ടിയൊന്ന് ഹൃദയം തുറന്നിടാനും ആത്മാർത്ഥമായി ആലിംഗനം ചെയ്ത് ഹൃദയത്തോടൊന്ന് ചേർത്ത് വെക്കാനും. അപ്പോൾ ഞാനും നീയും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ സംജാതമാകുന്ന സത്യം സത്രമെന്ന സത്യമാ. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സത്രമാണ് ക്രൈസ്തവൻ്റെ ജീവിതം. വചനം കൊടുത്തു കഴിയുമ്പോൾ ഞാൻ അറിയാതെ രൂപപ്പെടുന്ന സത്യത്തിന് വിളിക്കുന്ന പേരാ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സത്രം. ജീവിതം മുഴുവനും തുറന്നിട്ടൊരു സത്രമാകാൻ നിനക്ക് കഴിയുമ്പോൾ മാത്രമാണ് എന്നിൽ നിന്നും നിന്നിൽ നിന്നും വചനം ക്രിയാത്മകമായി ഒഴുകി അവരെൻ്റെ സൗഖ്യമായി, സാന്ത്വനമായി, വിടുതലായി, സ്വാതന്ത്ര്യമായി തീരുകയുള്ളൂ. യഥാർത്ഥമായ സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളെല്ലാം നോക്കേണ്ടത് ക്രിസ്തുവിനെ തന്നെയാണ്. അവനെ നോക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥമായ പ്രകാശമെന്തെന്ന് തിരിച്ചറിയാൻ പറ്റൂ, യഥാർത്ഥമായ സൗഖ്യമെന്തെന്ന് തിരിച്ചറിയാൻ പറ്റൂ. വേദനയുടെയും തിരസ്കരണത്തിൻ്റെയും നാണക്കേടിൻ്റെയും പശ്ചാത്തലം സ്വീകരിച്ച് ഒരു മരത്തണ്ടിനോട് തൻ്റെ ശരീരത്തെ ചേർത്ത് വെച്ച് സംതൃപ്തിയുടെ വചനം പറഞ്ഞ് തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ആവർത്തനം ചെയ്യണമെങ്കിൽ ഇവനെപ്പോലെ നമ്മളും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെ ദൈവഹിതമായിട്ട് കരുതി മുമ്പോട്ട് പോകണം.
ദൈവഹിതത്തിൻ്റെ പിൻബലത്തോടുകൂടെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ക്രിസ്തുവിൽ നിന്ന് നമ്മളെ അകറ്റുകയില്ല. ക്രിസ്തു സാന്നിധ്യങ്ങളെ ബലപ്പെടുത്താനുള്ള സാന്നിധ്യങ്ങളായിട്ട് നമ്മൾ മാറട്ടെ. ക്രിസ്തു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് പ്രഖ്യാപനം ചെയ്യപ്പെടേണ്ടത്? അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് പ്രഭാതത്തിലുണർന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ദിവ്യകാരുണ്യനാഥൻ്റെ പിൻബലത്തോടുകൂടെ ഭിക്ഷയാചിക്കാനായിട്ട് പോവുകയാണ്. വിവിധങ്ങളായ ഭവനങ്ങളിലൂടെ കയറിയിറങ്ങിയപ്പോൾ അവൻ്റെ വികൃതമായ വേഷവിധാനം കണ്ട് എല്ലാവരും അവനെ വെറുത്തു. ദുർഗന്ധം വമിക്കുന്ന വസ്ത്രവിധാനത്താൽ പൊതിഞ്ഞ ശരീരത്തെ അവർ മർദ്ദിച്ചു. പ്രഭാതം മുതൽ സായാഹ്നം വരെ ഭിക്ഷയാചിച്ചെന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ ഫ്രാൻസിസിന് ഒന്നും കിട്ടിയില്ല. അവസാനം തനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന മനോഭാവത്തോടെ തെരുവിൽ വന്ന് കരമുയർത്തി, ദൈവമേ, നിന്നെപ്പോലെ തിരസ്കരിക്കപ്പെടാനും നിന്നെപ്പോലെ ഒറ്റപ്പെടാനുമുള്ള സാധ്യത ഇന്ന് എന്നിൽ സജ്ജമാക്കിയതിന് നന്ദി എന്ന് പറഞ്ഞ് സ്തുതിക്കുമ്പോൾ തെരുവിലെ പിള്ളേർ വിചാരിച്ചു ഇവനൊരു ഭ്രാന്തനാണെന്ന്. കല്ലുകൾ വെച്ചെറിയാൻ തുടങ്ങിയപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, ഒരു കല്ലുകൊണ്ടെറിയുന്നവന് രണ്ടനുഗ്രഹം കിട്ടും. ഇത് കേട്ട മാത്രയിൽ തെരുവിലെ പിള്ളേർക്ക് അത് ഹരമായിട്ട് മാറി. കല്ലുകളെടുത്ത് ഒന്നും രണ്ടും പത്തും കല്ലുകൾ വെച്ചെറിഞ്ഞു. അവസാനം ബോധരഹിതനായി ഫ്രാൻസിസ് നിലം പതിച്ചു. അവൻ ചത്തുപോയെന്ന് കരുതി പിള്ളേര് തിരികെ ഓടി. ബോധം വീണ്ടു കിട്ടി പതിയെ എഴുന്നേറ്റ് ആശ്രമ ദേവാലയത്തിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആശ്രമത്തിൻ്റെ വെളിയിൽ നിന്ന് ദീനമായൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് പുറത്തേക്ക് ചെന്നു. പാവപ്പെട്ടൊരു സ്ത്രീ ഒരു കുഞ്ഞിനെയും പിടിച്ചു നിൽക്കുകയാണ്. അവളോട് ചോദിച്ചു, എന്തേ? അവൾ പറഞ്ഞു, ദിനരാത്രങ്ങളായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. എൻ്റെ കുഞ്ഞിനെ കണ്ടോ? ഈ കുഞ്ഞ് മഞ്ഞിൽ കുളിച്ച് തണുത്ത് വിറച്ച് ചാകാൻ പോവുക. എൻ്റെ വിശപ്പടക്കാൻ അല്പം ഭക്ഷണം എനിക്ക് വേണം. എൻ്റെ കുഞ്ഞിൻ്റെ തണുപ്പകറ്റാൻ ഒരു കമ്പിളിക്കഷ്ണം എനിക്ക് വേണം. ഇത് കേട്ട മാത്രയിൽ ഒന്ന് പോ ഒരു ഒരു കാര്യവും ഉരിയാടാതെ ഫ്രാൻസിസ് തൻ്റെ ആശ്രമത്തിലേക്ക് പോയി. അടുക്കളയിൽ ചെന്ന് അവിടെയും ഇവിടെയുമൊക്കെ തപ്പി നോക്കി. ഒരു ഉണക്ക റൊട്ടി പോലും കിട്ടിയില്ല. എന്തു കൊടുക്കും? വിശന്നു വന്ന സ്ത്രീക്ക് എന്തു കൊടുക്കുമെന്നറിയാതെ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് ബൈബിൾ എടുത്തു തുറന്നു. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് കണ്ടു: Be merciful as your heavenly Father is merciful. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാമത്തെ തിരുവചനത്തിന് പിൻബലത്തോടുകൂടെ സ്വർഗീയ പിതാവ് കരുണാസമ്പന്നനായിരിക്കുന്നത് പോലെ നീയും കരുണാസമ്പന്നനാകണമെന്ന ബോധ്യം കിട്ടിയ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് ഈ വചനം, ഈ വിശുദ്ധ ഗ്രന്ഥം മടക്കി തൻ്റെ നെഞ്ചോട് ചേർത്ത് ഈ സ്ത്രീയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഈ വചനമെടുത്തുകൊള്ളുക, ഈ ബൈബിൾ എടുത്തുകൊള്ളുക, ഇത് പോയി ചന്തയിൽ കൊണ്ട് വിറ്റ് നിന്റെ ഭക്ഷണത്തിനുള്ള വക നേടുക. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അസിസിലെ വിശുദ്ധ ഫ്രാൻസിസ് ചെയ്ത ഈ കർമ്മം യഥാർത്ഥമായ വചനം വിളമ്പലാണ്. അവൾ കൊണ്ട് വിറ്റ് തനിക്കുള്ള ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തിയപ്പോൾ അവനവിടെ പ്രഘോഷണമല്ല നടത്തിയത്, മറിച്ച് അവനറിയാതെ, ആ സ്ത്രീ അറിയാതെ അവളിലേക്ക് ഒഴുകിയത് ക്രിസ്തുവായിരുന്നു. വിശുദ്ധ ഡൊമിനിക്ക് സമ്മാനിച്ച വിശുദ്ധ ഗ്രന്ഥം കൊടുത്തപ്പോൾ അതുകൊണ്ട് വിറ്റ് ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തുക എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രഘോഷണവും നടത്താതെ അവളിലേക്കൊഴുകിയത് തമ്പുരാൻ. വീണ്ടും നിന്റെ കുഞ്ഞിൻ്റെ തണുപ്പകറ്റാനുള്ള കമ്പിളി വസ്ത്രം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് തൻ്റെ സന്യാസ വസ്ത്രത്തിൻ്റെ ഒരു കീറ്റ് കീറി ആ കുഞ്ഞിൻ്റെ ദേഹത്തിട്ട് കൊടുത്ത ഫ്രാൻസിസ് പറഞ്ഞു, ദൈവം സ്നേഹമാണ്, ആ സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. മക്കളെ, നമ്മളിലൂടെ ഉണർന്നു വരേണ്ട സത്യം ഇത് തന്നെയാണ്. പ്രായോഗിക തലത്തിൻ്റെ പിൻബലമില്ലാതെ വചനം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നാം പ്രഭാതത്തിൽ ഉണർന്നതും മുറ്റമടിച്ചതും ആത്മീയതയാണെന്ന് പറയണം. നാം പ്രഭാതത്തിൽ ഉണർന്നതും പാത്രം കഴുകിയതും ആത്മീയതയാണെന്ന് പറയണം. നാം പ്രഭാതത്തിനുണർന്നതും കിണറ്റിൽ കിടക്കുന്ന വെള്ളം കോരി പാത്രത്തിലൊഴിച്ചതും ആത്മീയതയാണെന്ന് പറയണം. ഞാൻ പ്രഭാതത്തിലുണർന്നതും അധ്യാപനധർമ്മത്തിന് വേണ്ടി വിദ്യാലയത്തിലേക്ക് പോയതും ആത്മീയതയാണെന്ന് പറയണം. ഞാൻ പ്രഭാതത്തിലുണർന്നതും ആതുര ശുശ്രൂഷ മേഖലയിൽ സജീവമായി തീർന്നതും ആത്മീയതയാണെന്ന് പറയണം. ആത്മീയതയ്ക്ക് ഈ ലോകം വിട്ട് മറ്റൊരർത്ഥമില്ല എന്ന് തിരിച്ചറിയണം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രായോഗിക ജീവിതത്തിൻ്റെ ക്രമീകരണത്തിന് വിളിക്കുന്ന പേരാണ് ആത്മീയത. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ബഹുമാനപ്പെട്ട ജോൺ സച്ചനിലൂടെ ഓരോ നേഴ്സും തൻ്റെ രോഗീ ശുശ്രൂഷയിൽ ഒരു നല്ല സമറിയാക്കാരനായി മാറാനുള്ള അവസരങ്ങൾ പറഞ്ഞു തന്ന ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈ അവസരങ്ങൾ ജീവിത സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ ആവശ്യമായ കൃപകൾ ദൈവം നമുക്ക് നൽകട്ടെ. ഇന്ന് സെപ്റ്റംബർ ഒന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള എട്ട് നോയമ്പിൻ്റെ ആദ്യ ദിനം. കൃപകളുടെ പൂന്തോട്ടമായ പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്കും ലോകം മുഴുവനുള്ള ഓരോ മക്കൾക്ക് വേണ്ടിയും ഈ എട്ട് ദിവസങ്ങൾ വിശുദ്ധമായി ആചരിച്ച് കൃപകൾ സ്വന്തമാക്കാം. അങ്ങനെ അമ്മ വഴി ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കാൻ ഇടയാവട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധിയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.